നമുക്ക് സങ്കടം തോന്നും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത തരത്തിൽ നമ്മളുടെ സൗഹൃദങ്ങളെ വർഗീയവൽക്കരിച്ചിട്ട് പല സൗഹൃദങ്ങളും ഞങ്ങളൊക്കെ പരിചയപ്പെട്ടപ്പോൾ ഞാൻ, കലാഭവൻ മണി, ദിലീപ്, സലീം കുമാർ, അശോകൻ ചേട്ടൻ, പിന്നെ കോട്ടയം നസീർ, ഞങ്ങളൊക്കെ ഒരുമിച്ച് നിന്നിട്ട് ഞങ്ങൾ ഷോയ്ക്ക് പോകുമ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴൊക്കെ നമ്മളിതിനകത്ത് ഒരു വർഗീയതയും കാണുന്നില്ല.
ഉം.
സുഹൃത്തുക്കളുടെ ഇടയിലുള്ള കാര്യങ്ങൾ പോലും വർഗീയവൽക്കരിച്ചിട്ട് വർഗീയവൽക്കരിച്ചിട്ട് ആൾക്കാർ പറയുന്ന കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നും.
വർഗീയത, ആ
ഇതെന്തിനായിരുന്നു എന്ന് ചോദിച്ചിട്ടുള്ളത് വേദന ഉണ്ടാവും.
ഉം.
നിർമ്മാല്യം എന്ന് പറയുന്ന സിനിമ,
ഉം.
ആ സിനിമ ഇന്നാണ് ഇറങ്ങണമെങ്കിൽ തിയേറ്ററിൽ ഇറങ്ങുമോ? അത്രയും ചോദിച്ചാൽ ആ സിനിമയുടെ കഥ അനുസരിച്ചിട്ട് സെൻസർ കിട്ടൂല, സെൻസർ ചെയ്യാൻ പറ്റില്ല. നിങ്ങളെ പൊട്ടിച്ചിരിപ്പിച്ച് നിങ്ങൾ ആദ്യം തൊട്ട് അവസാനം വരെ തിയേറ്ററിൽ ഇരുന്ന് ചിരിക്കുന്ന ഒരവകാശവാദമില്ല കേട്ടോ.
അവകാശമില്ല.
അങ്ങനെ പറയാൻ, അങ്ങനെ വിശ്വസിച്ച് നമ്മൾ തെറ്റിദ്ധരിപ്പിച്ച് ഓഡിയൻസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല.
നമ്മുടെ തെങ്കാശിപ്പട്ടണത്തിലെ ആ, എന്താ കണ്ണൻ ആ, ക- കണ്ണേട്ടനും ദാസേട്ടനും ഉണ്ടല്ലോ.
ആ ആളുകൾ എപ്പോഴും അത് അവരങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ.
ആ
അവരാ ജീവി ചെറുപ്പം മുതലേ ജീവിച്ചു വന്ന ഒരു രീതിയില്ലേ, അവരത് വിടില്ല.
അതെ,
കാരണം ആ തമാശയ്ക്ക് വെച്ചിട്ട് പക്രു വീട് വരെ വെച്ച് അവനെ കളിയാക്കിച്ച് സ്വന്തമായിട്ട് ട്രോൾ ഉണ്ടാക്കിയിട്ട് അവൻ ഇപ്പോൾ സമ്മതിക്കില്ല. അവൻ സമ്മതിച്ചാലും നാട്ടുകാർ സമ്മതിക്കില്ല. ആ
സമ്മതിക്കില്ല.
ചതിക്കാത്ത ചന്തു സലീം കുമാർ ഈ പടത്തിലുള്ള ആളുകളെയൊക്കെ പുള്ളിക്ക് അറിയാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്.
ആ ആ
ഇദ്ദേഹമായിരുന്നു ഇവിടുത്തെ രാജാവ്, ആ രാജാവ് എന്നൊക്കെ പറയാ, അവർ തമ്മിൽ ചുമ്മാ സംസാരിക്കുക.
മധ്യ തിരുവിതാംകൂർ. ആ ആ
അപ്പം ഞാൻ ചോദിച്ചു, ഇതിൻ്റെ ഈ ഈ രാജാവിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ശശി.
Hello and welcome to Noor Talks. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് once upon a time in കൊച്ചിയുടെ വിശേഷങ്ങളുമായി നമ്മുടെ സ്വന്തം nadirsha and Rafika. Welcome.
thank you.
ഈ പേര് ആരുടെ ഐഡിയയാണ് once upon a time in Kochi?
ഏത് once upon a time in Kochi എന്ന് പറയുന്നത് ഞാനിട്ട പേരാണ്.
നമ്മളൊരു സ്റ്റോറി പോലെ, സ്റ്റോറിയുടെ തുടക്കം.
അത് എന്താ പറയുക, അതിന് പുതുമ, അങ്ങനെ വലിയ പുതുമ ഒന്നും അവകാശപ്പെടാനില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചിക്ക് പകരം മുമ്പേ ഹോളിവുഡൊക്കെ വന്നു പോയിട്ടുണ്ട്.
ആ അതെ,
പക്ഷെ നമ്മളിത് ഇതുമായിട്ട് ബന്ധപ്പെട്ട കഥ നമ്മളുടെ ഇതിൽ കൊച്ചിയിൽ നടക്കുന്നതിൻ്റെ പേരിൽ once upon a time in Kochi.
ഉം.
പക്ഷേ ഇത് ഇന്ത്യയിലെ എല്ലാ പട്ടണങ്ങളിലും അത്യാവശ്യം ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ ഗ്രാമങ്ങളിൽ വരെ സംഭവിക്കുന്ന ഒരു ഒരു രാത്രിയിൽ നടക്കുന്ന ഒരു ക്രൈമാണ്.
കഥയാണ്. ഇപ്പോൾ nadirshaയുടെ ഒരു ഡയറക്ഷനും അതുപോലെ റാഫിക്കയുടെ സ്ക്രിപ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഒരുപാട് പ്രതീക്ഷകൾ കാണും ആളുകൾക്ക്. അപ്പം മറ്റ് വിശേഷങ്ങൾ പറയുമോ സിനിമയെക്കുറിച്ചിട്ട്?
ഇതിപ്പോൾ ഒരു ഒരു പുതിയ നടൻ ഈ ഇതിലൂടെ രംഗപ്രവേശം ചെയ്യുന്നു എന്ന് പറയുന്നതാണ് എൻ്റെ ഒരു പ്രത്യേകത. പിന്നെ അതൊരു ചെറിയ സിനിമയല്ല, കുറച്ചധികം മുതൽ മുടക്കുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ആ സിനിമയ്ക്ക് കലന്തൂരാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നിർമ്മാതാവിനെ കിട്ടിയത് കൊണ്ടാണ് ഇങ്ങനെയൊരു സിനിമ ഉണ്ടായത് തന്നെ.
ആ.
അപ്പോൾ ആദ്യം ഇത് പ്ലാൻ ചെയ്യുമ്പോൾ ഇതിലധികം താരങ്ങളൊന്നുമില്ല, ഒരു പുതുമുഖ നായകനും പുതുമുഖ നായികയെന്ന് പറഞ്ഞ് ഞങ്ങൾ തുടങ്ങിയത്. പക്ഷേ അതിന് ശേഷം ഒരുപാട് താരങ്ങളെ കിട്ടി.
ഉം.
അതൊരു വലിയ അനുഗ്രഹമായിരുന്നു.
ഉം.
ഇപ്പോൾ അർജുൻ ഒരു ഇതിൽ ഒരു നായക വേഷം തന്നെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പിന്നെ ദേവിക, സഞ്ജയ്, അതേപോലെ ഷൈൻ ടോം ചാക്കോ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതിലുണ്ട്.
ഷൈൻ ടോം ചാക്കോ.
അപ്പോൾ ഇത് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരു രാത്രിയിൽ നടക്കുന്ന ഒരു ക്രൈമും അതിന് അതിൽ ഒരു സാധാരണ ഒരു വഴിവാണിഭ കച്ചവട ഒരു അപ്പോൾ ഇത് നടത്തുന്ന ആൾ മുതൽ ഒരു ഒരു സിനിമാ നടൻ വരെയുള്ള നിരവധി ആളുകൾ ആ ഒരു രാത്രിയിൽ ഈ ക്രൈമിൽ കണക്റ്റഡ് ആവുന്നുണ്ട്. അപ്പോൾ അത് ബേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ സിനിമ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ സാധാരണ ചെയ്യുന്നത് പോലെയുള്ള ഇപ്പോൾ നാദിർഷയായാലും, ഇപ്പോൾ നാദിർഷയുടെ കഴിഞ്ഞ സിനിമ കോമഡി സിനിമയല്ല, ഈശോ.
ഈശോ.
യേശു
അത് ബാക്കി കൂടുതലും ഒരു കോമഡി സിനിമയുടെ, ഇപ്പം ഞാനായാലും കൂടുതൽ എഴുതിയിരിക്കുന്നത് കോമഡിയാണ്.
കോമഡിയാണ്.
പക്ഷേ ഇതിൽ അങ്ങനെ കോമഡിക്ക് വേണ്ടി മാത്രമുള്ള ഒരു സിനിമയല്ല ഇത്. ആ
ഓ, അപ്പം നമ്മൾ ചിരിപ്പിക്കാനുള്ള ഒരു എലമെന്റും ഇതിലില്ല?
കുറച്ചുണ്ട്.
കുറച്ചുണ്ട്. അങ്ങനെ ചിരിപ്പിക്കാതൊന്നും പോവില്ല,
ചെറിയ ചെറിയ ചിരികൾ, ചെറിയ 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 ചിരികളുമായിട്ട് നമുക്ക് ആസ്വദിക്കാവുന്നൊരു സിനിമ.
അതെ.
അതല്ലാണ്ട് നമ്മളിത് നിങ്ങളെ പൊട്ടിച്ചിരിപ്പിച്ച് നിങ്ങൾ ആദ്യം തൊട്ട് അവസാനം വരെ തിയേറ്ററിൽ ഇരുന്ന് ചിരിക്കുന്ന ഒരവകാശവാദമില്ല കേട്ടോ.
അവകാശമില്ല.
അങ്ങനെ പറയാൻ, അങ്ങനെ വിശ്വസിച്ച് നമ്മൾ തെറ്റിദ്ധരിപ്പിച്ച് ഓഡിയൻസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല.
നല്ല കഥയുള്ളൊരു സിനിമയാണ്.
ആ അത് പടം കഴിഞ്ഞിറങ്ങുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു സിനിമ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് കണ്ടിറങ്ങുന്നൊരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ, ഇപ്പം ഞാൻ ആ സിനിമ കണ്ട ഒരു പ്രേക്ഷക, ഇപ്പം സംവിധായകനായിട്ടല്ല പ്രേക്ഷകനായിട്ട് കാണുമ്പോഴും നമുക്ക് കൊള്ളാം എന്ന് തോന്നുന്ന തരത്തിലുള്ളൊരു സിനിമ.
എനിക്ക് റാഫിക്കയെ കാണുമ്പോൾ എപ്പോഴെങ്കിലും കാണുമ്പോൾ തോ ചോദിക്കണം എന്ന് തോന്നിയൊരു ചോദ്യമാണ്. നമ്മുടെ തെങ്കാശിപ്പട്ടണത്തിലെ എന്താ കണ്ണൻ കണ്ണേട്ടനും ദാസേട്ടനും ഉണ്ടല്ലോ, അവർ ഇപ്പോൾ റിയൽ ആയിട്ടുണ്ടായിരുന്നെങ്കിൽ റാഫിക്കയുടെ മൈൻഡിൽ അവരിപ്പോൾ എന്തായിരിക്കും ചെയ്യുക? അവരുടെ ഒരു കറണ്ട് ഒരു പൊസിഷൻ ഇപ്പോൾ എന്തായിരിക്കും? അങ്ങനെ എപ്പോഴെങ്കിലും സങ്കല്പിച്ചിട്ടുണ്ടോ?
ആ ആ ആളുകൾ എപ്പോഴും അത് അവരങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ.
ആ,
അവരാ ജീവി ചെറുപ്പം മുതൽ ജീവിച്ചു വന്ന ഒരു രീതിയില്ലേ, അവരത് വിടില്ല.
അതെ
അവർ ആ ആ ഒരു ഇതിൽ അവരാ നമ്മൾ നമ്മളാ സിനിമയിൽ കിട്ടുന്ന ഒരു ഒരു ക്യാരക്ടറൈസേഷൻ ഉണ്ടല്ലോ അവരുടെ, അവരത് തന്നെ ആയിരിക്കുള്ളൂ ഫോളോ ചെയ്യണത് ഇപ്പോഴും.
അതെ,
എത്ര വർഷമായി പടം ഇറങ്ങിയിട്ട്?
അതിപ്പോൾ ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞു.
ആ
അല്ല, ഇരുപത്തഞ്ച് വർഷമായിട്ടില്ലല്ലോ, രണ്ടായിരത്തിലിറങ്ങിയത്.
ആണല്ലോ, ആ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്
ഇരുപത്തിനാല് വർഷം അല്ലേ?
ഇരുപത്തിനാല് വർഷം, ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞു.
ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണേലും ഇപ്പോൾ റാഫിക്കയും നിങ്ങളൊക്കെ ചെയ്ത സിനിമകൾ ഇപ്പോഴും അതിൻ്റെ ഇപ്പോൾ റീൽസ് ആണെങ്കിലല്ലേ, അതിൻ്റെയൊക്കെ കട്ടിങ്സും ഓരോരുത്തർ ഇപ്പോഴും നമ്മളൊക്കെ റീൽസ് ചെയ്യുമ്പോഴൊക്കെ ആ സൗണ്ടുകളൊക്കെ വെച്ചിട്ടാണ് വീണ്ടും വീണ്ടും ചെയ്യും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇറങ്ങുന്ന മൂവീസ് നെക്കാളും കൂടുതൽ അന്നത്തെ മൂവീസ് അതേപോലെ ആ കോമഡി സീൻസൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അതൊക്കെ കാണാറുണ്ടോ ഇപ്പോഴും?
ആ ഞാൻ കാണാറുണ്ട്.
ആ
ചില ഇങ്ങനെ എല്ലാം കാണാൻ പറ്റാറില്ല, എന്നാലും കാണാൻ പറ്റുന്നതൊക്കെ കാണാറുണ്ട്.
ആ
എന്നിട്ട് പിന്നെ അവരെ ഒരു ചെറിയ സാധനം, ഒരു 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 ചെറിയ ആശയം ഒരു കുറച്ച് സെക്കൻഡ്സ് കൊണ്ട് ഭയങ്കര രസകരമായിട്ട് പറയാൻ പറ്റുന്നുണ്ട് കുട്ടികൾക്ക്, റീൽസിലായാലും ഈ ട്രോളിലായാലും ഒക്കെ.
ആ റീൽസിലായാലും അങ്ങനെ.
അതൊരു ഇപ്പോൾ ഒരു കോമഡി നമ്മൾ ചിന്തിക്കാത്ത കോമഡികളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ
ഈ കോമഡിയൊക്കെ ചെയ്യുന്ന സമയത്ത് പണ്ടത്തെ കാലത്ത് ഇപ്പം നദിർഷക്കായാലും പണ്ടൊക്കെ സ്കിറ്റൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കോമഡികൾ ചെയ്യുന്നതിന് ലിമിറ്റേഷൻസ് ഇല്ല അല്ലേ? പക്ഷേ ഇപ്പോൾ കോമഡികളൊക്കെ ഓരോ സ്ക്രിപ്റ്റും എഴുതുന്ന സമയത്തും അല്ലെങ്കിൽ ഓരോ ഒരു ഡയലോഗ് പ്രസൻറ്റ് ചെയ്യുന്ന സമയത്തും നിങ്ങൾ ഒരുപാട് ഒരു രണ്ട് വട്ടം ചിന്തിക്കാറുണ്ടോ അത് പറയുന്നതിന് മുമ്പ്?
രണ്ടൊന്നല്ല, ഇരുപത് വട്ടം ചിന്തിക്കണം.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ, കാരണം അല്ലെങ്കിൽ നമ്മളെ ഏറി കയറും. കാരണം നമ്മളുടെ ഒരുപാട് സുഹൃത്തുക്കൾ, പിന്നെ നമ്മളുൾപ്പെടെ നമുക്കറിയാൻ പറ്റില്ല. കാരണം ചില വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ, ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് ഗിന്നസ് പക്രു. അവന് ഹൈറ്റ് ഉയരം കുറവാണ്. അവനും ടിനി ടോമും, ടിനി ടോം നല്ല പൊക്കും, ഇവൻ ഇതും. ഇപ്പം ഞാനും ദിലീപൊക്കെ കൂടി സ്കിറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ പൊക്കത്തെക്കുറിച്ചും പൊക്കമില്ലായ്മയെക്കുറിച്ചും ഒക്കെ കളിയാക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്ത് അങ്ങനെ പല തമാശകൾ പറയാനുണ്ട്. ഇപ്പോൾ ഈ ഗിന്നസ് പക്രും ടിനി ടോമും അവർ ശ്രദ്ധിക്കപ്പെട്ടത് തന്നെ ടിനി ടോം ഇവനെ വെച്ചിട്ട് ഇവൻ്റെ പൊക്കം വെച്ചിട്ടുള്ള കളിയാക്കലും അവർ തന്നെ ഉണ്ടാക്കും.
അത് അവർ തന്നെ ഉണ്ടാക്കിയ സ്കിറ്റ്.
അവർ തന്നെ ഉണ്ടാക്കി. ആ
ആ എന്നിട്ട് ടിനി നിൽക്കുന്നതിൻ്റെ കാലിൻ്റെ ഗ്യാപ്പിൽ കൂടി ഈ അവൻ നടന്നു പോകും.
അതെ, ആ
അങ്ങനെയുള്ള തമാശകൾ ഇവനൊരു കൈക്ക് പൊക്കി. ഇപ്പോഴാണെങ്കിൽ അത് വെച്ചിട്ട്, കാരണം ആ തമാശയ്ക്ക് വെച്ചിട്ട് പക്രു വീട് വരെ വെച്ച് അവനെ കളിയാക്കിച്ച് സ്വന്തമായിട്ട് ട്രോൾ ഉണ്ടാക്കിയിട്ട് അവൻ ഇപ്പോൾ സമ്മതിക്കില്ല. അവൻ സമ്മതിച്ചാലും നാട്ടുകാർ സമ്മതിക്കില്ല. ആ അപ്പോൾ അങ്ങനത്തെ അവസ്ഥയുണ്ട്.
സമ്മതിക്കില്ല.
കാരണം ഇപ്പം നമുക്ക് ഇപ്പോൾ പണ്ട് ദിലീപും നമ്മൾ കൂടി കളിച്ച പല സ്കിറ്റുകൾ ഇപ്പോൾ ഇന്നസെൻ്റായിട്ട് തന്നെ അന്ന് ഒരു പള്ളിയിലച്ഛനായിട്ട് പിന്നെ അങ്ങനെ ആയിരുന്നെങ്കിൽ പറഞ്ഞിട്ട് ദിലീപ് ഇന്നസെൻ്റേട്ടനെ ഇമിറ്റേറ്റ് ചെയ്തിട്ട് ആ മറ്റേ കുമ്പസാരിക്കാൻ പറഞ്ഞൊരു സ്കിറ്റൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ആ ഹാ ഹാ ആ ഓ
അതൊക്കെ അന്ന് ഭയങ്കര ചിരിയായിരുന്നു. അത് പല സ്റ്റേജുകളിൽ കളിച്ചിട്ടുണ്ട്, ഗൾഫ് രാജ്യങ്ങളിലും അങ്ങനെ. പക്ഷേ ഇന്നൊക്കെ ആണെങ്കിൽ അത് കളിക്കാൻ പറ്റില്ല. ആ ഭയങ്കരമായിട്ട്. പിന്നെ ഒന്നും പറയണ്ട, ഇപ്പം ഞാൻ പറയട്ടെ, ഈ നിർമ്മാല്യം എന്ന് പറയുന്ന സിനിമ,
ഉം.
ആ സിനിമ ഇന്നാണ് ഇറങ്ങണമെങ്കിൽ തിയേറ്ററിൽ ഇറങ്ങുമോ അത്രയും ചോദിച്ചാൽ ആ സിനിമയുടെ കഥ അനുസരിച്ചിട്ട് സെൻസർ കിട്ടൂല, സെൻസർ ചെയ്യാൻ പറ്റില്ല ഇപ്പോഴത്തെ.
ഉം.
അതെന്താണ് അങ്ങനെ പോകണമെന്ന് അറിയാൻ പറ്റില്ല. കാരണം
ഇല്ല, അത് ഈ പറഞ്ഞ പോലെ ഓരോ കാലഘട്ടം മാറുമ്പോഴും നേരത്തെയുള്ള ശരികൾ പിന്നീട് തെറ്റായി മാറും, ഈ തെറ്റുകൾ പിന്നീട് ശരിയായി മാറും. ആ കാലഘട്ടം മാറുന്നതനുസരിച്ച് വരുന്ന മാറ്റങ്ങളാണ് അത്.
അതെ,
നമ്മൾ അത് ഉൾക്കൊള്ളുക, അതനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് പറയുന്നതാണ്.
ആ നമ്മളതിനനുസരിച്ചിട്ട് നമ്മൾ പോകേണ്ടി വരും. നമ്മളതിനെ ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമാവും, പ്രത്യേകിച്ച് കലാകാരന്മാർ.
ഒരുപാട് ഈ കോമഡികളും തമാശകളൊക്കെ ഒരുപാട് ചെയ്യുന്ന ആളുകൾ എന്ന നിലയിൽ നിങ്ങൾക്കപ്പോൾ വിഷമമുണ്ടോ ഇങ്ങനൊരു ലിമിറ്റേഷൻസ് വരുമ്പോൾ?
നമുക്ക് സങ്കടം തോന്നും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത തരത്തിൽ നമ്മളുടെ സൗഹൃദങ്ങളെ വർഗീയവൽക്കരിച്ചിട്ട് പല സൗഹൃദങ്ങളും ഞങ്ങളൊക്കെ പരിചയപ്പെട്ടപ്പോൾ ഞാൻ, കലാഭവൻ മണി, ദിലീപ്, സലീം കുമാർ, അശോകൻ ചേട്ടൻ, പിന്നെ കോട്ടയം നസീർ, ഞങ്ങളൊക്കെ ഒരുമിച്ച് നിന്നിട്ട് ഞങ്ങൾ ഷോയ്ക്ക് പോകുമ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴൊക്കെ നമ്മളിതിനകത്ത് ഒരു വർഗീയതയും കാണുന്നില്ല. കാരണം റിമി ടോമിയെ ഞാൻ സ്റ്റേജിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴും കലാഭവൻ മണി ആദ്യമായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പര പൂരങ്ങളാണ് സഹായിക്കുക. ഇപ്പം മണി പാടേണ്ട ഒരു പാട്ടാണ് മണി എന്നെ കൊണ്ട് പാടിച്ചത് ഒരു സിനിമയിൽ. ഞാനാണ് മണിയെ ആദ്യമായിട്ട് ഗൾഫിൽ കൊണ്ടുപോയത്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും നമ്മൾ പരസ്പര പൂരങ്ങളാണ്. ജാതി മതം നോക്കണമെന്നല്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നമ്മൾ സുഹൃത്തുക്കളുടെ ഇടയിലുള്ള കാര്യങ്ങൾ പോലും വർഗീയവൽക്കരിച്ചിട്ട് വർഗീയവൽക്കരിച്ചിട്ട് ആൾക്കാർ പറയുന്ന കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നും.
വർഗീയത. ആ
ഇതെന്തിനായിരുന്നു എന്ന് ചോദിച്ചിട്ടുള്ളത് വേദന ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ഇങ്ങനെ മനസ്സിൽ പോലും വിചാരിക്കാത്ത എന്തെങ്കിലും കാര്യങ്ങൾ വളച്ചൊടിച്ച് കൊണ്ടുവന്നപ്പോൾ ഒരുപാട് വിഷമങ്ങൾ തോന്നിയിട്ടുള്ള എന്തെങ്കിലും സന്ദർഭമുണ്ടോ?
ഒരുപാടുണ്ടാവാറുണ്ടല്ലോ, അതെല്ലാം പറയേണ്ട കാര്യമില്ല. ഒരുപാട് എല്ലാവരും മനുഷ്യർ, എല്ലാ മനുഷ്യരിലും ഉണ്ട്, അതുപോലെ തന്നെ നമുക്കുണ്ടായിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ.
ഇപ്പോൾ റാഫിക്കയുടെ പുതുക്കോട്ടയിലെ പുതുമണവാളൻ സിനിമ, ആ അത് ഫസ്റ്റ് മൂവി, അതിൽ തന്നെ അവസാനം നമ്മളൊരു വലിയ ക്രൗഡിൻ്റെ ഇടയിൽ നൈറ്റിലൊരു ഒരു സീനായിരുന്നു ക്ലൈമാക്സ്.
അതെ. ആ ക്ലൈമാക്സ്.
അപ്പോൾ ഫസ്റ്റ് ഒരു ഡെബ്യൂ മൂവി എന്ന നിലയിൽ ആ ഒരു സീൻ ചെയ്യാൻ ഒരുപാട് റിസ്ക്കി ആയിരുന്നോ?
ആ വലിയ കഷ്ടപ്പാടായിരുന്നു. കാരണം ഇന്നുള്ള അത്ര എക്യുപ്മെൻസ് ഒന്നും നമുക്ക് അന്നില്ല. അപ്പോൾ ഈ ക്രൗഡിൻ്റെ ഇടയിലൂടെ ഒരു ക്യാമറ മൂവ് ചെയ്യിക്കാൻ മൂവ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഗ്രിപ്പോ കാര്യങ്ങളൊന്നും അന്ന് ഇല്ല. അപ്പം അതിന് പകരം ഒരു വാഹനത്തിൻ്റെ മുകളിൽ ക്യാമറ വെച്ച് കെട്ടി ക്യാമറമാനെയും വെച്ച് കെട്ടിയിട്ടൊക്കെ അതിനകത്ത്
ആ
ഏത് മറ്റേ
ആ ക്ലൈ ആ ക്ലൈമാക്സ് ഇല്ലേ,
പുതുക്കോട്ടയിലെ ആ
ആ
കഥാപ്രസംഗം, അതങ്ങനെ എടുത്തത് അത് വന്നിട്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ അത് ഇപ്പോഴാണ് അത് ഷൂട്ട് ചെയ്യണമെങ്കിൽ കുറേ കൂടി എളുപ്പമാണ്. കാരണം അതിന് ഒരുപാട് ഉപകരണങ്ങൾ വന്നിട്ടുണ്ട് അങ്ങനെ അത് ഷൂട്ട് ചെയ്യാനൊക്കെ.
അതെ,
പിന്നെ അത്രയും ക്രൗഡും നേരം വെളുക്കുന്നവരെ രാത്രി മുഴുവൻ ഷൂട്ടൊക്കെ ആയിരുന്നു. പിന്നെ ഈ ആദ്യത്തെ സിനിമ എന്ന് പറയുന്നതിൻ്റെ ഒരു ആവേശമുണ്ട് നമുക്ക്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അതന്ന് ഭയങ്കര രസമായിരുന്നു അതിൻ്റെ വർക്ക്.
രസമായിരുന്നു. ആദ്യത്തെ സിനിമയിൽ ഇതുപോലൊരു ഫുൾ നൈറ്റ് ഷൂട്ട്, ഈ സിനിമയിൽ മുഴുവനായിട്ടുള്ളൊരു നൈറ്റ്, എന്തെങ്കിലും എന്താ സിമിലാരിറ്റീസ് എപ്പോഴെങ്കിലും എന്ത് ഏതെങ്കിലും ഒരു ഭാഗങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇത് രണ്ട് രണ്ട് തരം കഥയാണ്.
ആ ഈ പുതുക്കോട്ടയിലെ പുതുമണവാളൻ ആ സിനിമയിൽ തന്നെ അതുപോലെ ജയറാമേട്ടനെ വെച്ച് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ആ
ജയറാമേട്ടൻ്റെതായിട്ടുള്ള എന്തെങ്കിലും എന്താ സ്പോട്ട് ഇംപ്രവൈസേഷൻ അതുപോലെ അങ്ങനത്തെ കോൺട്രിബ്യൂഷൻസ് ഒക്കെ അന്നുണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ടാകാറുണ്ട്. കാരണം അത് ജയറാം മാത്രമല്ല, ഇപ്പം ദിലീപായാലും ഇപ്പം നമ്മൾ ബാക്കി സലീം കുമാർ, ഹരിശ്രീ അശോകൻ, കൊച്ചിൻ ഹനീഫ, സുരാജ് വെഞ്ഞാറമൂട്, ഇങ്ങനെ ഈ നമ്മളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരുടെയും കയ്യിൽ നിന്ന് ആ കോൺട്രിബ്യൂഷൻസ് ഉണ്ടാകാറുണ്ട്.
ആ
അത് നമ്മളെപ്പോഴും ഒരു പ്രത്യേകിച്ച് കോമഡി സിനിമകൾ ഒരു ഒരു സീൻ എടുക്കുന്നതിന് മുമ്പ് ഒരു ഒരു ഡിസ്കഷൻ ഉണ്ടാവും അവിടെ. ഇതാണ് സീൻ, ഇതാണ് ക്യാരക്ടേഴ്സ്, ഇങ്ങനെ ഇതൊക്കെയാണ് പറയേണ്ടത്. അപ്പോൾ ആർക്കെന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അവിടെ പറയാനുള്ള സ്പേസ് കൊടുക്കാറുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ആ
ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ജയറാമേട്ടൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പോൾ ഒരുപാട് നാൾ വർഷം കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഓസ്ലറിലൂടെ തിരിച്ചു വന്ന് റാഫിക്ക അത് ലൈക്ക് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു തിരിച്ചു വരവ് ജയറാമേട്ടൻ്റെ.
അല്ല, ജയറാം ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തിരിച്ചു വരുമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം ജയറാം സിനിമ ചെയ്യുന്നുണ്ടായിരുന്നു.
പക്ഷെ കൂടുതൽ മലയാളത്തിനേക്കാളും കൂടുതൽ മറ്റ് ലാംഗ്വേജുകളിൽ കുറേ സിനിമകൾ ചെയ്തു അദ്ദേഹം.
മലയാളത്തിൽ, അതെ, മറ്റ് ഭാഷയിൽ, അതെ അതെ.
അപ്പം മലയാളത്തിലേക്ക് മലയാളത്തിലൊരു ഗ്യാപ്പ് വന്നു അത് കഴിഞ്ഞിട്ട്. പക്ഷേ ഇപ്പോഴും ജയറാമിൻ്റെ സിനിമ ഇപ്പോൾ ഓസ്ലർ വരുമ്പോഴും നമുക്കറിയാം ജയറാമിൻ്റെ സിനിമ കാണാൻ ഇഷ്ടമുള്ള ആളുകളുണ്ട്, അവർ കയറി കാണുന്നുണ്ട്.
ഉം.
കാരണം ജയറാം ഒരു നല്ല നടനാണ്, വളരെ ഒരുപാട് നമ്മളെ ഇപ്പോൾ ഇഷ്ടപ്പെടുത്തുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത് കാണിച്ചു തന്ന നടനാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് ചാൻസ് എപ്പോഴും ഉണ്ട്. ഇപ്പോഴും ആ സിനിമ ഇപ്പോൾ വലിയ ഹിറ്റായി, ഓസ്ലർ എന്ന് പറയുന്ന സിനിമ.
അതെ അതെ. അപ്പോൾ നിങ്ങൾ ഈ ഇതുപോലെ നമ്മൾ പറഞ്ഞല്ലോ ഈ കോ- ഓരോ കോൺട്രിബ്യൂഷൻസും സ്പോട്ട് ഇംപ്രവൈസേഷൻസും ഒക്കെ കൊണ്ടുവരാറുണ്ടെന്ന്.
ആ ആ
അപ്പോൾ ഈ ഈ ആക്ടേഴ്സ് ഇങ്ങനെ കൊണ്ടുവന്ന് പെട്ടെന്ന് സ്പോട്ടിൽ ഇങ്ങനെ ഓർത്തിരിക്കാൻ പറ്റുന്ന അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടോ? ഏതെങ്കിലും ഒരു മൂവിയിലെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഓർത്തിരിക്കാൻ പറ്റുന്നുണ്ടോ?
അതിൽ ഇപ്പോൾ ഒരെണ്ണം പറയുകയാണെങ്കിൽ ചതിക്കാത്ത ചന്തു.
ആ
ചതിക്കാത്ത ചന്തുവിൽ ഞങ്ങളൊരു ബിൽഡിംഗ് എടുത്തിട്ട് ഒരു പഴയ പാലസ് ആക്കിയിരിക്കുക. അപ്പോൾ അതിനകത്ത് കുറേ രാജാക്കന്മാരുടെ ഫോട്ടോ അത് ഇത് ആ പിക്ചറൊക്കെ ഉണ്ട്.
ഉം. ആ ആ ആ
അപ്പോൾ അപ്പുറത്ത് നിന്നിട്ട് ഹനീഫിക്ക ഇന്ന് ചിരിക്കുന്ന കേട്ടു.
ആ
അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഈ നമ്മുടെ സലീം കുമാർ ഈ പടത്തിലുള്ള ആളുകളെയൊക്കെ പുള്ളിക്ക് അറിയാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്, ഇദ്ദേഹമായിരുന്നു ഇവിടുത്തെ രാജാവ്, ആ രാജാവ് എന്നൊക്കെ പറയാ.
ആ മധ്യ തിരുവിതാംകൂർ.
അവർ തമ്മിൽ ചുമ്മാ സംസാരിക്കുക, ഷോർട്ടല്ല സംസാരിക്കുമ്പോൾ.
ആ ആ ആ ഷോട്ടല്ല. ആ
അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവ പറഞ്ഞ കേട്ടാ. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതിൻ്റെ ഈ ഈ രാജാവിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞു ശശി എന്ന് പറഞ്ഞു. അതിലെന്താ തമാശ എന്നുള്ളത് മനസ്സിലായില്ല, പക്ഷേ എല്ലാവരും ചിരിച്ചു.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ നമുക്ക് ആ നടന്നു വരുന്നൊരു ഷോട്ട് എടുക്കാനുണ്ട്. അപ്പോൾ സലീം ഇത് പറഞ്ഞു, ഹനി ഹനീഫിക്ക ചോദിച്ചു, എന്നിട്ട് സലീം ഇത് പറഞ്ഞു എന്നിട്ട് അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ
അപ്പോൾ അത് അന്നെനിക്ക് ആ അത് അതൊരു ഭയങ്കര തമാശയായിട്ട് അങ്ങനെ തോന്നിയില്ല. പക്ഷേ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ചിരിച്ചു. അപ്പോൾ അത് കാരണം അത് ഉൾപ്പെടുത്തി അത് തിയേറ്ററിലും അപ്പോൾ
വർക്കൗട്ടായി.
വർക്കൗട്ടായി.
വർക്കൗട്ടായി അത്.
അപ്പോൾ ഇതിൽ ഈ പല ഡയലോഗ്സും ഇതുപോലെ ഇവർ കയ്യിൽ നിന്നിടുന്ന ഡയലോഗ്സ് ഒരുപാടുണ്ടല്ലേ?
ആ കുറച്ചുണ്ട്.
കുറച്ച്
കാരണം അതിൽ ഇപ്പം നമുക്ക് അത് പ്രത്യേകിച്ച് സലീം കുമാറിനെ നോക്കുകയാണെങ്കിൽ സലീം കുമാർ അങ്ങനെ വെറുതെ ഒരു തമാശ കൊണ്ടുവന്ന് ചേർക്കില്ല.
ഇല്ല
സലീം ആ ഒരു കഥാപാത്രത്തിന് ചേരുന്ന ഒരു സാധനമായിരിക്കും എപ്പോഴും.
ഇടുന്നത്.
എന്തെങ്കിലും പറയുമ്പോൾ അത് അങ്ങനെ പറയുള്ളൂ.
അതുപോലെ തന്നെ ഇപ്പോൾ മായാവി, ആ, പിന്നെ തിളക്കം, ഇതിലെല്ലാം ആ, എനിക്ക് തോന്നുന്നു റഫീഖാട് ഒട്ടുമിക്ക പടത്തിലൊരു കോമൺ ഫാക്ടറാണ് സലീം കുമാർ അല്ലേ?
അതെ. ആ
അപ്പോൾ നിങ്ങൾ തന്നെ ഈ ഈ സലീം കുമാറിന് എന്തായാലും ഇങ്ങനെ ഒരു സലീമേട്ടനൊരു റോള് വേണം എന്ന് ഒരു സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ എന്തായാലും വെച്ചിരിക്കുമോ ഒരു കോമഡി മൂവി ചെയ്യുന്ന സമയത്ത്?
അല്ല, അതിലിപ്പോൾ ആ അത് ഇത് ചില ചില സമയത്ത് കുറച്ച് ആർട്ടിസ്റ്റുകൾ നമ്മളുടെ എല്ലാ സിനിമയിലും ഉണ്ടാവും. കാരണം വെച്ചാൽ അവർ വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നതല്ല.
ഉം.
ഒരു കഥാപാത്രം വരുമ്പോൾ നമ്മളപ്പോൾ ആദ്യം ആലോചിക്കുന്ന ഇവരായിരിക്കും, ഈ റോള് സലീം ചെയ്യുകയാണെങ്കിൽ എന്ന് പറഞ്ഞ് ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് സലീമിൻ്റെ പാറ്റേണിലായിരിക്കും നമ്മളുടെ മനസ്സിൽ വരിക.
അതെ അതെ,
ആ ഹാ ഹാ
അപ്പോൾ അതിങ്ങനെ ഇപ്പോൾ ചതിക്കാത്ത ചന്തു ചെയ്യുമ്പോഴും അതിൽ സലീമുണ്ട്, അശോകൻ, അപ്പോൾ ഹനീഫിക്ക, ഇവരെല്ലാവരും ഉണ്ട്.
ആ
ഇത് അവർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയ റോളുകളല്ല. അതിൽ അങ്ങനെ ഒരു ഓരോ ക്യാരക്ടേഴ്സ് വരുമ്പോൾ നമ്മൾ ആദ്യം ആലോചിക്കുന്ന ഇവരായിരിക്കും, അത് ഇവരാണെങ്കിൽ എങ്ങനെയായിരിക്കും.
ആ അതെ
കാരണം അവർ നന്നായിട്ട് കോമഡി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ആ ആ സീൻസിന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കോമഡി കൊണ്ടുവരാൻ പറ്റുന്ന ആളുകളാണ് അവർ.
അതെ. ഇപ്പോൾ ഒരു സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് അപ്പോൾ ഈ നമുക്ക് അവരെയൊക്കെ ഒരുപാട് പേരെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അങ്ങനെ നമുക്കൊരു വിഷമം തോന്നാറുണ്ട് ഒരു സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത്?
ഒരുപാട്. കാരണം ഈ ഈ കോമഡി വളരെ മനോഹരമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു നല്ല ക്രീമായിട്ടുള്ള ഒരു സംഘമാണ് നമുക്ക് ഇല്ലാണ്ടായി പോയത്. അത് ഇന്നസെൻ്റ് ചേട്ടൻ മുതൽ രാജൻ പി ദേവ്, പ്രസാദ് സാറ്, എല്ലാവരും നന്നായിട്ട് ഹ്യൂമറും ചെയ്യും, ഏത് തരം റോളുകളും ചെയ്യും. അപ്പോൾ ആ അപ്പോൾ ഒരു കഥ ആലോചിക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ഇപ്പോൾ ഒരു അമ്പിളിച്ചേട്ടൻ ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഇന്നസെൻ്റ് ചേട്ടൻ ചെയ്യുകയാണ് ഒരു റോള്, അല്ലെങ്കിൽ ഹനീഫിക്ക ചെയ്യുകയാണ് ഒരു റോളെന്ന് പറയുമ്പോൾ നമുക്ക് ആ ആ റോളിൽ പിന്നെ നമ്മൾ സംശയിക്കുന്നില്ല. ആ ക്യാരക്ടർ അവരാ ചെയ്യുന്നത്, അതിൻ്റെ ആ അതിൻ്റെ ക്യാരക്ടറൈസേഷൻ ഇതാണ്, അതിൽ വരേണ്ട ഡയലോഗ് ഇതാണ്. നമുക്ക് എപ്പോഴും നല്ല നൂറ് ശതമാനം ഉറപ്പാണ് ആ സീൻ വീക്കാവില്ല, അതിലുദ്ദേശിക്കുന്ന ഹ്യൂമർ വന്നിട്ടുണ്ടാവും എന്ന് പറയുന്ന ആ ആ അത് വർക്കാവും.
അതെ, വിശ്വസിച്ച് കൊടുക്കാം അല്ലേ?
കാരണം നമ്മൾ അനുഭവത്തിൽ തന്നെ നിരവധി സിനിമകൾ നമ്മൾ കണ്ടതാണ്.
അതെ അതെ,
അപ്പോൾ അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ നഷ്ടം എന്ന് പറയുന്നത് ഒരു വലിയ നഷ്ടം തന്നെയാണ്. ഇപ്പോൾ ഈ കോമഡി സിനിമകളിൽ സിനിമകളിൽ കോമഡികൾ ഇത്തിരി കുറയാനുള്ള കാരണവും എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ്. ഇത്രയും ആർട്ടിസ്റ്റുകളില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു ആ.
ഒരു വിഷമമുണ്ട്. Nadirsha ക്ക് ഇപ്പം സിനിമകൾ ഡയറക്റ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഈ കാസ്റ്റിംഗ് സമയത്ത് ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ, ഈ നടന്മാരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആ, ആ റോള് കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ ആ, ആ ഒരു സ്ഥാനത്ത് വേറൊരാളെ ഒരുപാട് ഇങ്ങനെ വണ്ടർ അടിച്ചിട്ടുണ്ടോ ഒരു കാസ്റ്റ് ചെയ്യാനായിട്ട്?
അല്ല, ഇപ്പോൾ ചിന്തിക്കണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ആർട്ടിസ്റ്റിനെ കൊണ്ട് ആ ക്യാരക്ടർ ചെയ്യിപ്പിച്ച് സക്സസ് ആക്കാൻ പറ്റുമെന്ന് നോക്കും സ്ഥിരം.
നോക്കും. ഉം.
അപ്പോൾ ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു ഡയറക്ടർ അത് അത് ചെയ്ത് ഇത് ചെയ്യുന്ന സമയത്ത് കാസ്റ്റ് ചെയ്യുന്ന ഒരു നമ്മൾ കേൾക്കുമ്പോൾ ഈ ക്യാരക്ടർ ഇന്ന ആൾക്ക് പറ്റും എന്ന് തോന്നുമല്ലോ. അതല്ലാതെ പറ്റുന്ന വേറെ ആരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ട് അതിനെ സക്സസ് ആക്കി എടുക്കാൻ പറ്റുകയാണെങ്കിൽ അതിനൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് മാറ്റി ചിന്തിക്കാനും ശ്രമിക്കാറുണ്ട്. അപ്പം മറ്റതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പേരുകളുള്ള നമ്മളുടെ സുഹൃത്തുക്കളാണെങ്കിൽ പോലും അവർ ഒരുപാട് പ്രാവശ്യം ഈ സിനിമകളിൽ ചെയ്തിട്ടുണ്ടാവും ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ.
അതെ.
അപ്പോൾ അവർ വന്നാൽ വളരെ എളുപ്പമാണ്, നമുക്ക് വേറെ ഒന്നും ഒരു ടെൻഷനില്ല. മറ്റത് റിസ്ക് കൂടുതലാണ്.
ഉം.
മറ്റേതിനെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ക്യാരക്ടർ സുരാജോ സലിംകുമാറോ ഹരിശ്രീ അശോകൻ ചേട്ടനോ ആരെങ്കിലും പിടിച്ചുകൊണ്ട് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നൂറ് പ്രതീക്ഷിച്ചാൽ നൂറ്റമ്പതാണ് തിരിച്ചു തരണത്.
തി- ഔട്ട്പുട്ട് കിട്ടും.
പക്ഷെ മറ്റത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടെൻഷനാണ്, കാര്യം അത് വർക്കൗട്ട് ആവും ഇല്ലെന്നുള്ളത്.
ഉം.
പക്ഷെ അതൊരു പരീക്ഷണമാണ്.
ആ,
സക്സസ് ആയാൽ പുതുമയുണ്ട്, സക്സസ് ആയില്ലെങ്കിൽ പണിയും കിട്ടും, അത്രേ ഉള്ളൂ.
എനിക്കൊന്ന് പൃഥ്വിരാജിനെയൊക്കെ കൊണ്ട് ഇത്രയും വലിയൊരു കോമഡി, ഇത്രയും ഒരു ഹ്യൂമർ ചെയ്ത് ചെയ്യിപ്പിച്ചത് Nadirshaക്കാന്ന് തോന്നുന്നു അല്ലേ? വേറെ മൂവീസിൽ അത്രയും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ലല്ല, രാജു ആ പടത്തിലെ ആ സിറ്റുവേഷൻ അനുസരിച്ചിട്ടുള്ള ഹ്യൂമർ, സ്ക്രിപ്റ്റിലുള്ള സിറ്റുവേഷനിൽ അതത്രയും ചെയ്ത് എനിക്ക് അഭിനയിച്ച് കാണിക്കാൻ അറിയാൻ പാടില്ലെന്നുള്ളൂ.
ആ,
പക്ഷേ അഭിനയിക്കുന്ന സാധനം അത് ശരിയാണോ തെറ്റാണോ എന്ന് ജഡ്ജ് ചെയ്യാനായിട്ടുള്ളൊരു, അപ്പോൾ അങ്ങനെ അതിൻ്റെ പേരിൽ അത്രയും വേണ്ട, അതിന് റിയാക്ട് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ ഇപ്പോൾ രാജുവൊക്കെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ആദ്യം വന്ന സമയത്ത് തന്നെ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിലുള്ള കോമഡി പടത്തിൽ അത് ഡേറ്റ് എന്നപ്പോൾ തന്നെ പറഞ്ഞു, നിങ്ങളെയൊക്കെ വിശ്വസിച്ചിട്ട് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസിനെയൊക്കെ വിശ്വസിച്ചിട്ടാണ് ഞങ്ങൾ ഡേറ്റ് തരുന്നത്.
ഉം.
അപ്പോൾ നിങ്ങൾ നമ്മൾക്ക് മാക്സിമം അത് കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്ന് പറയുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും. അപ്പോൾ നമ്മളെ അവർ വിശ്വസിച്ചു, നമ്മളവരെ വിശ്വസിച്ചു.
വിശ്വസിച്ച് ട്രസ്റ്റാണ് എല്ലാം
അങ്ങനെ ഒരു സക്സസ് ഉണ്ടായത് അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഗീവ് ആൻഡ് ടേക്ക് എന്ന് കിട്ടിയതാണത്.
കിട്ടിയതാണ്. അതുപോലെ നമ്മുടെ തിളക്കം മൂവി, അതിനകത്തൊക്കെ ഈ I am the sorry അളിയ എന്നൊക്കെ പറഞ്ഞ ഡയലോഗ്സ് ഒക്കെ, ഇതൊക്കെ ശരിക്കും സ്ക്രിപ്റ്റിൽ ഉണ്ടാ ഉള്ളതാണോ?
അതിൽ കുറേയൊക്കെ സ്ക്രിപ്റ്റിലുള്ളതാണ്.
ആ ആ
ഞാനിപ്പോൾ ഏതൊക്കെയാണെന്ന് ഓർക്കുന്നില്ല. അതിൽ കുറേയൊക്കെ സ്ക്രിപ്റ്റിലുള്ളതാണ്, കുറേയൊക്കെ അവരുടെ കോൺട്രിബ്യൂഷനുണ്ട് ചെയ്തിട്ടുണ്ട്.
കോൺട്രിബ്യൂഷൻസ് ആണ്.
കാരണം എപ്പോഴും ആ നമ്മളെ സിനിമകളിൽ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ആർട്ടിസ്റ്റുകൾ വരുമ്പോൾ, നല്ല ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്ന ഹ്യൂമർ ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ വരുമ്പോൾ അതിനുള്ള സ്പേസ് കൊടുക്കാറുണ്ട്. അവരുടെ അഭിപ്രായങ്ങളും കൂടി ചോദിക്കാറുണ്ട്.
ഉം.
ഇങ്ങനെയാണ് സംഭവം, എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞ് ചോദിക്കാറുണ്ട്.
എനിക്കൊന്ന് റാഫിക്കയുടെയൊക്കെ മൂവീസിൽ ഇപ്പോഴും നമ്മൾ ഡെയിലി ലൈഫിൽ ഒരു തവണയെങ്കിലും ഏതെങ്കിലുമൊക്കെ ഒരു ഡയലോഗ് നിങ്ങളുടെയൊക്കെ മൂവീസിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ റിയൽ ലൈഫിൽ അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ ഈ റാഫിക്കയുടെ ഏതെങ്കിലും ഒരു മൂവിയിലെ അങ്ങനത്തെ ഏതെങ്കിലും ഒരു ഡയലോഗ് നദിർഷക്കൊക്കെ ഓർമ്മയുണ്ടോ? നമ്മൾ റിയൽ ലൈഫിലൊക്കെ എപ്പോഴെങ്കിലും പറയുന്നൊരു ഡയലോഗ്.
അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മളിപ്പം ഈ I am the സോറികളെയൊക്കെ അതേപോലത്തെ ഡയലോഗ്സ് ഒക്കെ ഉണ്ടല്ലോ അങ്ങനെ.
അല്ല, എന്താ കാരണം അറിയാമോ, നമ്മളുടെ സുഹൃത്തുക്കൾ തന്നെയാണ് ഇത് ഒരുപാട് പറഞ്ഞിട്ടുള്ളതിൻ്റെ പേരിൽ അങ്ങനെ പെട്ടെന്ന് ആലോചിച്ചാൽ കിട്ടൂല.
ആ ഒരുപാടുണ്ടല്ലേ?
പിന്നെ കുറേ ഉണ്ട്, ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് കണ്ട്.
ആ. അപ്പോൾ എന്തായാലും നമ്മൾ once upon a time in കൊച്ചിയിലോട്ട് വരികയാണെങ്കിൽ അതിലെ പാട്ട് ഇപ്പോൾ ഞാൻ കമൻസ് നോക്കിയപ്പോൾ ആദ്യം കണ്ടത് താജുദ്ദീൻ വടകരയുടെ ഒരു കമൻ്റായിരുന്നു, പൊന്നുപ്പയുടെ പാട്ട് വീണ്ടും റീക്രിയേറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. എങ്ങനെയായിരുന്നു ഈ ദർജപ്പൂ മോളല്ലേ എന്നുള്ളൊരു സീക്വൻസ് ഇതിലോട്ട് എന്താ ആഡ് ചെയ്യാനുള്ളൊരു കാര്യം എന്തായിരുന്നു?
അല്ല, അത് ഇഷാമാണ് അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ.
ഉം.
ഇഷാം ഞാനിവിടെ ഒരുമിച്ച് ഇരുന്നിട്ട് ഇപ്പോഴാണ് ഈ പാട്ടിൻ്റെ സംഭവങ്ങൾ ഇഷാം ചെയ്യുന്നത്.
ഉം.
എൻ്റെ പല്ലവിയൊക്കെ വന്ന സമയത്ത് അവനിങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് ചെയ്ത് പോകുന്നു, ഞാൻ കേട്ടിരിക്കുന്നുണ്ട്, അഭിപ്രായങ്ങൾ പറയണ്ട. അങ്ങനെ പോകുന്ന സമയത്ത് ഇടയ്ക്ക് വെച്ചിട്ട് അവനിങ്ങനെ ദത്തര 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 ദത്താന ദത്താര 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 ദത്ത എന്ന് പറഞ്ഞ് നിർത്തിയപ്പോൾ ഞാൻ ദർജപ്പു മോളല്ലേ ലേല നീ അങ്ങനെ കണക്ട് ചെയ്ത് പാടി.
ആഹാ. ആ
അപ്പം പറഞ്ഞാൽ കൊള്ളാലോ. ഞാൻ പറഞ്ഞ നമുക്കത് ആഡ് ചെയ്യാൻ പറ്റുമോ? അപ്പം പറഞ്ഞ റൈറ്റ്സ് പ്രശ്നമൊക്കെ ഉണ്ട്.
ആ
ഞാൻ പറഞ്ഞാൽ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് ചോദിക്കാം. അങ്ങനെ അത് ആഡ് ചെയ്യാം. പിന്നത്തെ സെക്കൻഡ് ചരണം വന്നപ്പോൾ അതുപോലത്തെ ഒരു സ്ഥലത്ത് അതുപോലത്തെ ഒരു പാട്ടിടണ്ടേ.
അതെ.
അപ്പോൾ അങ്ങനെ നോക്കി മിസുറിയിലെ രാജൻ, അങ്ങനെ അത് അത് രണ്ടും ഇട്ട്.
രാജൻ. ആ ആ
അതെല്ലാം കഴിഞ്ഞിട്ട് പാട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഷൂട്ട് ചെയ്തിട്ടില്ല, പാട്ട് ഔട്ട് എടുക്കണം. മിക്സ് ചെയ്യണതിൻ്റെ തലേദിവസം ഞാൻ ഷാമിൻ്റെ അടുത്ത് വിളിച്ചപ്പോൾ പറഞ്ഞ്, എടാ മിസിറിയിൽ കഴിഞ്ഞിട്ട് നമുക്കൊരു പണി ചെയ്താലോ, കണ്ടാൽ ഗോതി കൊണ്ട് കാരണം കുറച്ചുകൂടി ടെമ്പോ കയറി കിട്ടും. അപ്പോൾ പാട്ട് ഒന്ന് വെരി എൻഡിലേക്ക് പോകുമ്പോൾ കുറച്ച് സ്പീഡ് കൂടണം, അല്ലെങ്കിൽ ഒരേ പാറ്റേണിൽ ഒരേ ടെമ്പോയിൽ പോയിക്കൊണ്ടിരിക്കും.
ആ
അതൊന്ന് ടെമ്പോ കയറ്റിയെടുക്കാൻ വേണ്ടി ഈ ഈ പോർഷൻ തൊട്ട് നോക്കുക. അപ്പോൾ അവൻ പറഞ്ഞു, അവന് ഈഗോ ഇല്ലാത്തതിൻ്റെ ഒരു ഗുണമാണത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുമ്പോൾ സാധാരണഗതിയിൽ അവന് ഈഗോ അടിക്കുകയാണെങ്കിൽ അല്ല വേണ്ടേക്ക് അത് ഇത്ര മതി എന്ന് പറയാം, ഇല്ലേക്ക് അത് കൊള്ളാം, അത് ഓക്കെ നമുക്ക് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞ് ആ ഒരു സൗഹൃദത്തിൻ്റെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള റെസ്പെക്റ്റിൻ്റെയും പേരിൽ നന്ന- ആ, അതിന് ഒരു ഔട്ട്പുട്ട് കിട്ടി.
ഉം.
അത് ടോട്ടൽ വന്നപ്പോൾ നല്ല റിസൾട്ട് വന്നു. അത്
എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമയിലെ ഇനി ഈ പാട്ട് ഏഹ്, എല്ലാം ഇനി എനിക്കൊന്നു ഈ കല്യാണ സീസൺസ് ഒക്കെ വരുന്ന സമയത്തെ എല്ലാം അടിച്ചു പൊളിക്കാൻ, നമ്മുടെ സുലേഖ മനസ്സിൽ ഇറങ്ങിയ സമയത്തൊക്കെ ഫുള്ള് ആ പാട്ടുകളായിരുന്നല്ലോ. അടുത്ത് ഇനിയും കല്യാണ വീടുകളൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ പാട്ടുകളായിരിക്കും.
അതെ അതെ. പണ്ട് കട്ടപ്പനയിൽ ഞാനൊരു കല്യാണപ്പാട്ട് ആ, മറ്റേ പാരുടയ മറിയമേ, അന്ന് ഈ ക്രിസ്തീയ കല്യാണങ്ങൾക്കൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന പാട്ടുകളായിരുന്നു പിന്നെ.
ആ ആ അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ കല്യാണപ്പാട്ട് രണ്ട് ഇതായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മുടെ സിനിമ എന്നാണ് റിലീസ്? എന്നാണ്?
നമ്മളുടെ ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് വെള്ളിയാഴ്ച.
ഇരുപത്തി മൂന്നിന് വെള്ളിയാഴ്ച. അപ്പോൾ എന്തായാലും സിനിമ വലിയൊരു സക്സസ് ആവട്ടെ. All the best.
Thank you.
Thank you.